Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേന്ദ്ര സർക്കാരിന്റെ ഭരണഭീകരതയ്ക്കെതിരെയുള്ള ഒരു ബദൽസംവിദാനത്തിന്റെപ്രതീക്ഷയാണ്കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ.
കേന്ദ്രത്തിന്റെ ഭരണഭീകരതയ്ക്കെതിരായിട്ടുള്ള ഒരു ശക്തി കേന്ദ്രമാണ്, ഒരു ബദൽസംവിധാനത്തിന്റെപ്രതീക്ഷയാണ്കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും. ഏറ്റവും അവസാനമായി പൗരത്വ ഭേദഗതി നിയമം എത്രമാത്രം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് ഈ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുക, പട്ടിണിക്കും ദാരിദ്ര്യമെതിരായിട്ടുള്ളതോ സാമ്പത്തിക പുരോഗതിക്കോ വ്യാവസായിക പുരോഗതിക്കോ കാർഷിക ഒന്നുമല്ല. അത് ഏകാധിപത്യവും മതാധിപത്യവും അടിച്ചേൽപ്പിച്ച് ഈ രാജ്യത്തെ ഒരു വർഗീയ രാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് അവസരമുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അവർ കണക്കിലെടുക്കുന്നു. ഈ നീക്കത്തിനെതിരായി ദേശവ്യാപകമായ നിലയിൽ തന്നെ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നയം.